നമസ്കാരം, zodiac മീഡിയയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ മാസം വരെയുള്ള ഈ വർഷത്തെ മകയിരം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം എന്താണ്, അല്ലെങ്കിൽ ഈ വർഷത്തെ പൊതുഫലം എന്താണ് എന്നൊന്ന് പരിശോധിച്ചു നോക്കാം. മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന ഇടവക്കൂറിലും ശേഷം മുപ്പത് നാഴിക വരുന്ന മിഥുനക്കൂറുമാണ്. അപ്പോൾ ഇടവക്കൂറുകാർക്ക് സാമ്പത്തികമായിരിക്കുന്ന നല്ല നേട്ടങ്ങൾക്ക് യോഗമുണ്ട്. രണ്ടാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നത് കൊണ്ട് ജൂൺ മാസം വരെ അനുകൂലമാണ്. കർമാധിപതിയും ഭാഗ്യാധിപതിയും ലാഭസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന നേട്ടങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. വിദേശയോഗമുള്ളൊരു സമയമാണ്. മീനൻ രാശിയിലാണ് കർമാധിപതിക്കുന്നത്. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് വീട് വിട്ട് അന്യദേശത്ത് നിൽക്കാനുള്ള യോഗമാണ്. മറ്റൊരു പ്രകാരത്തിൽ പറഞ്ഞ നാലിൽ കേതു കൂടി നിൽക്കുന്നത് കൊണ്ട് വീട്ടിൽ നിൽക്കുമ്പോൾ വേണ്ട രീതിയിൽ അത്ര ഗുണം കിട്ടില്ല. വീട് വിട്ട് നിൽക്കുമ്പോഴാണ് കൂടുതലും ഗുണം അനുഭവിക്കാനുള്ള യോഗം എന്ന് പറയുന്ന രീതിയാണ് കാണുന്നത്. എന്നാൽ ജൂൺ മാസം കഴിഞ്ഞാൽ രണ്ടാം ഭാവത്തിൽ നിന്നും മൂന്നിലേക്ക് വ്യാഴം മറയുന്നത് കാരണം കൊണ്ട് ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള അത്ര അനുകൂലാവസ്ഥ കിട്ടില്ല. വ്യാഴപ്പഴുവിൻ്റേതായിരിക്കുന്ന അവസ്ഥയുള്ളതുകൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന മുതലായിട്ടുള്ള വഴിപാടൊക്കെ ചെയ്യണം. അതേപോലെ തന്നെ ഒക്ടോബർ മാസം മുപ്പത്തി ഒന്നോട് കൂടിയിട്ട് വ്യാഴം വീണ്ടും മാറും, നാലാം ഭാവത്തിലേക്ക് മാറും. അപ്പോൾ കുടുംബ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ മുഖാന്തരമൊക്കെ കുറച്ച് ടെൻഷനും പ്രശ്നങ്ങളും അനുഭവിക്കേണ്ടി വരും. എന്നാലും പൊതുവെ നോക്കുന്ന സമയത്ത് ഒരു വർഷഫലം എന്ന് പറയുന്ന രീതിയിൽ നോക്കുമ്പോൾ സാമ്പത്തികമായിരിക്കുന്ന നേട്ടവും കർമ്മസംബന്ധമായിട്ട് അഭിവൃദ്ധി ഉണ്ടാക്കാൻ മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴികയിൽ ജനിച്ചവർക്ക് സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ വിവാഹാദി മംഗളകർമ്മങ്ങൾക്ക് യോഗം കാണുന്നുണ്ട്. വാഹനലാഭം പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ള ഒരു സമയമാണ്. കൂടുതലും വീട് വിട്ട് നിൽക്കാനുള്ള യോഗമാണ്. വീട്ടിൽ നിൽക്കുമ്പോൾ സന്തോഷിച്ചിരിക്കുമ്പോൾ ടെൻഷൻ, വിപരീത സ്വഭാവം, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി മകയിര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് പറയുമ്പോൾ ജന്മരാമ വനേദുഃഖം എന്ന് പറയുന്നൊരു ദോഷമുണ്ട്. മിഥുനക്കൂറാണ് മിഥുനക്കൂറുകാർക്ക്. അതേപോലെ തന്നെ പത്താം ഭാവത്തിൽ ശനി നിൽക്കുന്ന കാരണം കണ്ടകശനിയുടെ ദോഷമുണ്ട്. ഭാഗ്യസ്ഥാനത്ത് അമൃതവർഷകണ്ഠകാരകനായിരിക്കുന്ന രാഹുവാണ്. അപ്പം ഭാഗ്യത്തിന് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ചില സമയത്ത് ഭാഗ്യക്കുറവ് കാരണം കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിയിൽ തന്നെ തടസ്സങ്ങളും അപ്രതീക്ഷിതമായിരിക്കുന്ന പ്രതിസന്ധികളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഒരു ജൂൺ മാസം കഴിഞ്ഞാൽ രണ്ടാം ഭാവത്തിലേക്ക് വ്യാഴം വരുന്നത് കൊണ്ട് ജൂൺ മാസം മുതൽ അങ്ങോട്ട് ഏറ്റവും നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ മിഥുനം കൂറുകാരെ സംബന്ധിച്ചുണ്ട്. അപ്പോൾ ആ മിഥുനക്കൂറുകാർക്ക് പിന്നീട് ഭാഗ്യസ്ഥാനത്ത് ഭാഗ്യാധിപതി കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന കാരണം കൊണ്ട് ഭാഗ്യം കൊണ്ട് കർമ്മത്തിൽ നല്ല ഉയർച്ച ഉണ്ടാകാനായിട്ടും വിദേശയാത്ര പോലെയുള്ള കാര്യങ്ങൾക്കും അതിനുശേഷം യോഗമുണ്ടാകും. ആഗ്രഹിക്കുന്ന എല്ലാ ഗുണഫലങ്ങൾക്കും യോഗമുള്ളൊരു സമയമാണ്.
അത് കാരണം കൊണ്ട് തന്നെ ജോലിയിൽ സ്ഥാനക്കയറ്റം, ഗവൺമെൻറ് ജോലി കിട്ടുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. വിദേശത്ത് പോകാനായിട്ട് സാധിക്കും. കുടുംബ സംബന്ധമായിരിക്കുന്ന സുഖം അനുഭവിക്കാനായിട്ട് സാധിക്കും. ഭൂമി വാങ്ങുക, വീട് വയ്ക്കുക, ഇങ്ങനെയുള്ള എല്ലാ ഗുണഫലങ്ങളും അനുഭവിക്കാനായിട്ടുള്ള യോഗവും ജൂൺ മാസം മുതൽ മിഥുനക്കൂറുകാർക്കുണ്ട്. എന്നാൽ ഒക്ടോബർ മാസം കഴിഞ്ഞാൽ ജനു നവംബർ ഡിസംബർ മാസങ്ങൾ വരുന്ന സമയത്ത് വീണ്ടും നാലാം ഭാവത്തിലേക്ക് രണ്ടിൽ നിൽക്കുന്ന വ്യാഴം മൂന്നാം ഭാവത്തിലേക്ക് മാറുന്ന സമയത്ത് വീണ്ടും വ്യാഴപ്പഴവ് തുടങ്ങും. അത് കാരണം കൊണ്ട് വിഷ്ണു ക്ഷേത്രം നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന മുതലായിട്ടുള്ള കാര്യങ്ങൾ, ശനിദോഷ പരിഹാരമായിട്ട് നീരാഞ്ജനം, നാഗപൂജ എന്നിവ ചെയ്യാനായിട്ട് മറക്കരുത്.